പാപ്പിനിശ്ശേരി-പഴയങ്ങാടി-പിലാത്തറ കെഎസ്ടിപി റോഡിൽ അറ്റകുറ്റ പ്രവൃത്തി തുടങ്ങി. എം വിജിൻ എംഎൽഎ സ്ഥലം സന്ദർശിച്ചു. റണ്ണിംഗ് കോൺട്രാക്ട് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പ്രവൃത്തി നടന്നുവരുന്നത്.
നിലവിൽ പാപ്പിനിശ്ശേരി-പഴയങ്ങാടി-പിലാത്തറ കെഎസ്ടിപി റോഡ് ഉപരിതലം മിനുക്കുന്നതിന് 15.21 കോടി രൂപ നേരത്തെ അനുവദിച്ചിരുന്നു. എന്നാൽ റോഡിന്റെ പല ഭാഗങ്ങളിലും വലിയ കുഴികൾ രൂപപ്പെട്ടതിനാൽ വാഹനയാത്രക്കാരും ജനങ്ങളും ഏറെ പ്രയാസപ്പെടുകയാണ്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് റണ്ണിംഗ് കോൺട്രാക്ട് പദ്ധതിയിൽ ഉൾപ്പെടുത്തി താൽക്കാലിക പരിഹാരമായി അറ്റകുറ്റപ്രവൃത്തിക്ക് അനുമതി നൽകിയത്. കല്യാശ്ശേരി അഴീക്കോട് മണ്ഡലത്തിലൂടെ കടന്നുപോകുന്ന പ്രധാന റോഡാണിത്. ഇത് സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് റോഡിന്റെ ഉപരിതലം അഭിവൃദ്ധിപ്പെടുത്തുന്നതിന് 15.21 കോടി രൂപ സർക്കാർ അനുവദിച്ചത്. 21 കിലോമീറ്റർ റോഡ് നവീകരിക്കുന്നതോടൊപ്പം 7 വർഷത്തെ റോഡ് പരിപാലനം ഉൾപ്പെടെ പദ്ധതിയുടെ ഭാഗമായിട്ടുണ്ടാകും. നടപടിക്രമങ്ങൾ വേഗത്തിൽ പൂർത്തീകരിച്ച് കാലവർഷത്തിന് ശേഷം ടാറിംഗ് ആരംഭിക്കാൻ സാധിക്കുമെന്നും എം വിജിൻ എംഎൽഎ പറഞ്ഞു. News bureau, Pazhayangadi.